ഇത് ഋഗ്വേദമാണ്. ചതുർവേദങ്ങളെ, നാല് വേദങ്ങളെയും പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്, ഈ നാല് വേദങ്ങൾ പരിഭാഷപ്പെടുത്തിയ ഡോക്ടർ വെങ്ങാനൂർ ബാലകൃഷ്ണൻ തന്നെയാണ് പിന്നെ ഇതിന്റെ സംസ്കൃതത്തിൽ നിന്ന് മലയാളത്തിലേക്ക് പരിഭാഷ നിർവഹിച്ചിരിക്കുന്നത്. 108 ഉപനിഷത്തും അദ്ദേഹം പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന്റെ പരിഭാഷയിൽ ആരും സംശയിക്കേണ്ട. 1050-ലധികം പേജുണ്ട് ഈ പുസ്തകത്തിന്. ഇത് ഋഗ്വേദത്തെ നേർക്ക് നേരെയുള്ള പരിഭാഷയാണ്. ഡോക്ടർ വെങ്ങാനൂർ ബാലകൃഷ്ണനാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. ആർഷശ്രീ എന്ന തിരുവനന്തപുരത്തുള്ള ഒരു പ്രസ്സാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ ആടിന്റെ, നമ്മുടെ നാട്ടിൽ ഗോവധത്തിനെതിരായിട്ടാണല്ലോ, ഗോവധം നിരോധിക്കണം, ഗോക്കളെ തിന്നാൻ പാടില്ല എന്നാണ് ഹിന്ദുക്കൾ. ഇത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലല്ല അവർ പറയുന്നത്, അവർ വംശീയ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. ഒരു വിഭാഗത്തോടുള്ള ശത്രുതയാണ്, സംഘപരിവാറാണ്. ഇതിന് ഹിന്ദു മതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, സാധാരണക്കാരായ ഹിന്ദുക്കളുമായും ബന്ധമില്ല. പിന്നെ നമ്മുടെ ഭാരതീയ, നമ്മുടെ മതങ്ങൾ തമ്മിലുള്ള സംഘർഷവുമല്ല ഇത്. ഇത് RSS മനഃപൂർവ്വം ഉണ്ടാക്കുന്ന സംഘർഷമാണ്. ഇതിൽ ഈ പുസ്തകത്തിലെ 188-ാമത്തെ പേജിൽ, അഥവാ പിന്നെ 188-ാം മണ്ഡലം 1-ലെ സൂക്തം 162-ൽ പറയുന്നു, കൊമ്പില്ലാത്ത ഈ ആട് അഗ്നിക്കും മറ്റെല്ലാ ദേവന്മാർക്കും പ്രിയങ്കരമായി എത്തിപ്പെടുന്നു. ഇങ്ങനെയുള്ള ആടിനെ ത്വഷ്ടാവ് ദേവന്മാർക്ക് രുചികരമായ അന്നമാക്കുന്നു. മണ്ഡലം 1, സൂക്തം 162. മാത്രമല്ല, ഇന്ദ്രന് 100 മൂരികളെ വേവിച്ചു കൊടുത്തു വിഷ്ണു എന്നാണ് ഇതിൽ വേറൊരു സ്ഥലത്ത് പറയുന്നത്. മണ്ഡലം 6, സൂക്തം 17, വർഗം 3. ഹേ ഇന്ദ്ര, സ്തോത്രങ്ങളാൽ വളർത്തപ്പെട്ട അങ്ങേക്ക് വേണ്ടി പൂഷാവും വിഷ്ണുവും ചേർന്ന് 100 മൂരികളെ വേവിച്ചു. മാത്രമല്ല, വൃത്രനെ കൊല്ലുന്നതിന് വേണ്ടി മൂന്ന് പാത്രങ്ങൾ സോമവും നിറച്ചു. ഇത് മണ്ഡലം 6, സൂക്തം 17. മറ്റൊന്നിൽ പിന്നെ കാളകളെ, 35 കാളകളെ ഇന്ദ്രന് വേണ്ടി വേവിച്ചു എന്നാണ് ഇന്ദ്രാണി പറയുന്നത്. അതിൽ പറയുന്നു 951-ാമത്തെ പേജ്, മണ്ഡലം 10, സൂക്തം 86, വർഗം 3. ഇന്ദ്രാണി എല്ലാ സ്ത്രീകളിലും വെച്ച് സൗഭാഗ്യവതിയാണെന്ന് ഇന്ദ്രനായ ഞാൻ കേട്ടിട്ടുണ്ട്. മറ്റ് ഭൂതജാതങ്ങൾ പോലെ ജരയാൽ ഇന്ദ്രൻ ഒരിക്കലും മരിക്കുന്നില്ല. ആ ഇന്ദ്രാണിയുടെ ഭർത്താവായ ഞാൻ മുഴുവൻ ജഗത്തിനും മുകളിലാണ്. ഹേ ഇന്ദ്രാണി, എനിക്ക് വൃക്ഷാകവിയെ കൂടാതെ മറ്റൊരു സന്തോഷമില്ല. വൃക്ഷാകവിയായ ഞാൻ ഹേ മാതാവേ പറയുന്നത് അവിടത്തേക്ക് ചേർന്ന ഈ ഇന്ദ്രൻ അതിവേഗം കാളകളെ തിന്നട്ടെ എന്നാണ്. മാത്രമല്ല, അവിടുത്തെ പതിയായ ഇന്ദ്രനാകട്ടെ മുഴുവൻ ജഗത്തിനും മേലെയാണ്. എനിക്ക് വേണ്ടി 35 കാളകളെ ഇന്ദ്രാണിയാൽ പ്രേരിപ്പിക്കപ്പെട്ട യഷ്ടാക്കൾ വേവിക്കുന്നു. 951 പേജ്. അപ്പൊ ഇതിൽ ഇന്ദ്രൻ 35 കാളകളെയും 100 മൂരികളെയും ഇന്ദ്രൻ തിന്നു എന്നാണ് ഋഗ്വേദത്തിൽ പറയുന്നത്. ഇത് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത് വെങ്ങാനൂർ ബാലകൃഷ്ണനാണ്. അപ്പൊ RSS പറയുന്ന ഈ ഗോക്കളോടുള്ള പ്രേമം കാപട്യമാണ്. ഹിന്ദു മതവും വൈദിക മതവുമായി അതിന് യാതൊരു ബന്ധവുമില്ല. Thank you.